ഉണ്ണിക്കുട്ടാട്ട് ചേച്ചി താനാരളിക്കണേ അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാകത്തേക്ക് നോക്കി വിളിക്കണത് ഇതാണ് നമ്മുടെ ഉണ്ണി ഇതായിരുന്നു എന്റെ അളിയൻ എന്റെ അറിയാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കാശിനെ പിറ്റിലോട്ടോ ഇത് എനിക്കും കൂടി ആകാശപ്പെട്ടതാണ് എന്റെ അലിയൻ എന്റെ സ്വന്തം ബാലിയാ നമുക്ക് അവർ തോയി സംസാരിക്കാം അല്ലെങ്കിൽ വേണ്ട ഇവിടെ ഒന്നും സംസാരിച്ച് ശരിയാവൂല നമുക്ക് പുറത്തു സംസാരിക്കാം ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം ചുറ്റിക്കാൻ അതൊക്കെ വേണം നിൽക്ക് ഞാൻ ഈ പാന്റ് മാറ്റിട്ട് ഒരു മുണ്ട് എടുത്തോണ്ട് ഇപ്പൊടുക്ക എന്തൊരു മുണ്ട് എടുക്കാനുള്ള അവശം പോലെ ഈ വീട്ടിലേ അലിയോട് നിൽക്ക് ഞാൻ വരാം വനജേ ഒരു മുണ്ടെടുക്കൂൻകുട്ട വേണ്ട ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ ആ അച്ഛാ വയ്യാത്തോണ്ടാ ആരാപ്പോ പോയ കരിമ്പൂതം നിന്റെ ചേച്ചിയുടെ എന്നാലും എന്റെ മോനെ നീ പേര് പോലും മാറുന്നു പോയല്ലോടാ നീ വല്ലാതെ ക്ഷീണിച്ചു പോയി അത് നീ തമ്മടെ ഭക്ഷണൊന്നും നിനക്ക് പിടിക്കേണ്ടാവില്ല അതുകൊണ്ട് വഞ്ചിച്ചേക്ക് പോന്നോളൂ പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസിന് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാ അലിയാ ഞാൻ റെഡി നമുക്ക് പോവാം നീത് എന്ത് ഭാവിച്ച ഞങ്ങൾ അലിയനും അലിയനും ഒന്ന് കറങ്ങാൻ പോകുന്നു തൽക്കാലം മാത്രം മാത്രം മനസ്സിലാക്കാൻ മതി അലിയ നമുക്ക് ഈ കറങ്ങറങ്ങനല്ല നമുക്ക് അവിടെ ഒക്കെ പോയി ചുറ്റിക്കറങ്ങേ ഡോണ്ടു ഡോണ്ടും പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തരുമോ അളിയാ വാ അളിയാ നോക്ക എന്തിനു ചേർച്ച ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ എടി ഇത് ഞാനാടി അയ്യോ നീ ഒന്നിങ്ങോട്ട് വന്നേ വരുമ്പോ ഒരു മുണ്ടും നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാ എക്സ്പോർട്ട് ചെയ്യണത് അതെ അവന് തലക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മ പറയാന കേട്ടു എന്റെ പണ്ടേ അവൻ എന്നെ കൂടി ഒരു മുട്ടക്കുന്നിന്റെ മുകളിൽ കയറി അവർക്കെന്നെപ്പോ എന്റെ മുന്നും പറിച്ചിത്രം ഞാനാണെങ്കിൽ അടിയൊരു ഒന്നും ഇല്ല എന്നിട്ട് എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് ചാരി നാളെ മറക്കാൻ അനക്കപ്പം വെള്ളത്തിൽ ഇടന്ന് ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീനിന്റെ ചെല്ലു അപ്പഴേ ഒരാൾ തോട്ടം മീനെ പിടിക്കാൻ വന്നേക്കണു എന്നിട്ട് തോട്ട പൊട്ടി തോട്ട പൊട്ടിയ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട് കേ ഞാൻ ആദ്യം വനജീന്ന് വിളിച്ചപ്പോ അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ പട്ടിയെന്ന വിളിക്കാ ചെല പട്ടികളൊക്കെ കുട്ടിക്കാലത്തെ ശീലമൊന്നും അവന് ഇനിയും മറന്നിട്ടില്ല എന്റെ വിരലൊക്കടിച്ചെ എന്തൊരു കുറുമ്പോ കുറുമ്പൊന്നല്ല എനിക്കിഷ്ടാത്താണെങ്കി ഞാൻ കടിക്കും എനിക്ക് ചോറേണ്ട ചോറ് എന്താ ഇഷ്ടമുള്ളത് എനിക്ക് പിന്നെ എന്താ വേണ്ടേ ബ്രെഡ് ബ്രെഡ് അയ്യോ അതെന്ത് കുന്ത്രണ്ടോ എനിക്ക് അത് മതി അതമ്മ നാളെ ഉണ്ടാക്കി തരാം മക്കളെ ഇപ്പഴേ ചോറ് എനിക്കിതൊന്നും വേണ്ടി ചോറുണ്ട് നാളെ ഉണ്ണി വലിച്ചെറിഞ്ഞ ചോറാ

എല്ലാരും പറയണേ വേണ്ട പ്രാന്തമാരുടെ ആശുപത്രി എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകണ്ട അവര് പൂട്ടിയിട്ട് ഷോക്കടുപ്പിക്കുക ഉപദ്രവിക്കുക ഒക്കെ ചെയ്യും അസുഖം അങ്ങനെയുള്ള ചില വേണ്ടി വരും ഗോവനെ കൊണ്ടുപോയിട്ട് എന്തായി ഷോക്ക് ഷോക്ക് ഷോക്കടുപ്പിച്ച അവസാനം ആ പാവത്തിനെ കൊന്നു ഉണ്ണിക്ക് അത്ര വലിയ അസുഖമൊന്നുമില്ല നമ്മടെ സ്നേഹവും പരിചരണവും ഒന്നും ഇല്ലാതെ വളർന്നതല്ലേ ഇനി അതൊക്കെ കിട്ടുമ്പോ അവൻ ശെരിയായിക്കോളും അയ്യോ ഉണ്ണി എന്തായത് അച്ഛനോടാണോ മോനെ അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കണം ചോദിക്കരുത് ഒന്ന് ഓർത്തു നോക്ക് ഇത്രയും കാലം എവിടെയായിരുന്നു അച്ഛാ അമ്മ ഇത്രയും കാലം എവിടെയായിരുന്നു നീ ഇത്രയും കഴിഞ്ഞ പ്ലേറ്റിനല്ലേ ലാൻഡ് ചെയ്തത് അളിയാ ഹായ് അളീന്റെ ആയിട്ടും ഓംലേറ്റ് ആയിട്ടൊക്കെ തോന്നും കാരണം നീ ഇപ്പൊട്ടു വിരിയാത്ത പ്രായോണല്ല അയ്യോ അളിയന്റെ വയർന്താ വീർത്തിരിക്കണേ വനതേ അമ്മിക്കുട്ടി എനിക്ക് ഇതുപോലത്തെ അളീനല്ലേ അങ്ങനൊക്കെ പറയാവോ ഈ അടിഞ്ഞ സാധനത്തിനാണ് അളിയെന്ന് പറയണ നമുക്ക് അപ്പുറത്തേക്ക് പോവാത്തേക്കൊന്നും പോട്ടാ നമുക്ക് പുറത്തേക്ക് അയ്യോ ഈ രാത്രിയിലോ നമുക്ക് നാളെ രാവിലെ പോ അയ്യോ അത് വേണ്ട രാവിലെ പോയാൽ കാണും നമുക്ക് കാലത്ത് പോവാം ഇതാ വീട് അവസരം നമ്മള് കണ്ടുപിടിച്ചു ഇത് എന്തിനാ വെച്ചിരിക്കുന്ന പറഞ്ഞ കേട്ടില്ലേ ആരാ വന്നേക്കണേ നോക്കണേ ഇവിടെ കേട്ടോ ഇതാണ് അമ്മ കുട്ടിയുടെ മുറി ആരം എന്തോട്ടത് ഇതിനകത്തൊക്കെ പഴയ പത്രങ്ങളാ ഉണ്ണേട്ടിനെ കാണണ്ടായെന്ന് തൊട്ട് മാഷ് കൊടുത്തിട്ടുള്ള എല്ലാ പരസ്യങ്ങളും ഞാൻ സൂക്ഷി വെച്ചിട്ടുണ്ട് പരസ്യങ്ങളൊക്കെ രഹസ്യത്തൊക്കെ ഉണ്ണേട്ടിന്റെ പടം ഉണ്ട് കണ്ടോ ആ ഹലോ ഈ പടം എന്റെ പട ഉണ്ണിയേട്ടനെ കാണാണ്ടായാ പിന്നെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടില്ല ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞൂടാട്ടെ അച്ഛൻ പണിക്കരമാൻ ഓർമ്മയില്ലേ പിന്നെ പൂര പണിക്കരുന്ന നാട്ടുകാരൊക്കെ വിളിക്കണം ചെണ്ടപ്പുറത്ത് കോലുവീണ അവിടെ ഇണ്ടാവും എത്തിയാ മതി അല്ലെ നാട്ടുകാരൊക്കെ വിളിക്കുന്ന പൂരമണിക്കരുടെ മോളിൽ വാഗണോ ഒന്നും വേണ്ട വീട്ടിലേക്ക് ഇവിടെ വെച്ചാ അവസാനായിട്ട് നമ്മള് കാണണത് എന്റെ അച്ഛനോടൊപ്പം കണ്ടത് ഓർമ്മയുണ്ടോ അവിടെ ആന അടിഞ്ഞു എന്ന കേട്ടെ അതിനിടയിൽ ഉണ്ണിയനെ കാണാണ്ടായ കുട്ടിയുടെ ഇതാ ഉം പഠിച്ചിരുന്ന സ്കൂള് ആണോ കണ്ട പറയില്ല സമയണ്ടായിരുന്നു ഇതൊക്കെ

ഹായ് സുന്ദരി ടീച്ചർ ടീച്ചർക്ക് ജനിക്കണേനും സുന്ദരി ടീച്ചർട്ടത് ഏഹ് അസംബ്ലിക്ക് സമയമായില്ലേ നടന്നോളൂ നടന്നോളൂ ഞാൻ പറയട്ടെ ഒന്ന് വേഗം ആയിക്കോട്ടെ ആ ഉണ്ണിയൊണ്ട് വീട്ടിൽ അച്ഛാ